സന്താനലബ്ധിക്ക്, മക്കളുണ്ടാകുന്നതിന്, പെട്ടെന്ന് സന്താനലബ്ധി ഉണ്ടാകുന്നതിനൊക്കെ ഏറ്റവും നല്ല വഴിപാടെന്താന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തി ആ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിൽ സന്താനഗോപാല മന്ത്രം ജപിച്ച് നെയ്യ് ഹോമിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, മാല, പാൽപ്പായസ നിവേദ്യം, സന്താനഗോപാല മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി, ഇതും വളരെ പ്രധാനമാണ്. അപ്പോൾ സന്താനഗോപാലമൂർത്തി എന്ന് പറയുന്നത് മഹാഭാരതത്തിൽ ഒരു ബ്രാഹ്മണൻ്റെ നഷ്ടപ്പെട്ട സന്തതികളെ വീണ്ടെടുത്തു കൊടുക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപമാണ്. സന്താനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു പ്രത്യേക ഭാവം കൈക്കൊണ്ട് വിഷ്ണു ഭഗവാൻ അവതരിക്കുന്നതാണ് സന്താനഗോപാലമൂർത്തി. ആ സന്താനഗോപാലമൂർത്തിയെ ഭജിക്കുന്നത് സന്താനങ്ങൾ ഉണ്ടാകുന്നതിനും സന്താനങ്ങളുടെ എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധിക്കും വളരെ ഉത്തമമായിട്ടാണ് വിശ്വാസം.